ഇതുപോലത്തെ പാർസലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിച്ച് നോക്കണം, ഇല്ലാഞ്ഞ ഒരു സ്വൈര്യം ഉണ്ടാവൂല. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, ഇന്നിവിടെ നല്ല മഴയൊക്കെ പെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര മഴ എന്ന് വെച്ചിട്ട് ഭയങ്കര മഴ. രാവിലെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വയ്ക്കുന്നില്ലായിരുന്നു. ഞാനിപ്പോ ഈ സിറ്റൗട്ട് ഒന്നും നനഞ്ഞിട്ട് ഇവിടെ തുടച്ചൊക്കെ സെറ്റ് ആയിട്ടാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലും കണ്ട പോലെ തന്നെ ഇന്നും നമ്മളൊരു meesho haul ചെയ്യാൻ വേണ്ടി പോണത്. ഏ നമ്മൾ meesho നിന്ന് ഹോൾ ചെയ്യാൻ വേണ്ടി പോണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് സൽവാർ സെറ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പേഴ്സണലി നമ്മൾ എന്താ പറയാ, കയ്യിൽ കണ്ട അതേപോലെ തന്നെയാണ് കയ്യിൽ കിട്ടിയത്. ഞാൻ സത്യം പറയുകയാണെങ്കിൽ എന്താ പറയാ, അമ്പരന്ന് പോയി ഗൈസ്, അത്രയും ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഗൈസ്, നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ, നമ്മളെ ചാനലും വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്ന എന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജ് പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായി കമന്റായി അറിയിക്കുക. അപ്പൊ ഗൈസ്, നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് വൺ ആയിട്ട് നോക്കാൻ വേണ്ടി പോണത് ഈ ഒരു സൽവാർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഞാൻ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ പാർസലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിച്ച് നോക്കണം, ഇല്ലാഞ്ഞ ഒരു സ്വൈര്യം ഉണ്ടാവൂല. അപ്പൊ എന്തായാലും നമ്മൾ ഇതാ ഇങ്ങനാണ് സാധനം വരുന്നത്. നമ്മൾ meeshoയിൽ ഓർഡർ ചെയ്ത സെയിം സാധനമാണ് കേട്ടോ കയ്യിൽ വന്നിട്ടുള്ളത്. അതാണ് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ അതോ അത് തന്നെ സെയിം സാധനം. സാധാരണ അത്ര ഇതിൽ നമുക്ക് കിട്ടൂല സത്യം പറയുകയാണെങ്കിൽ. ചിലത് കേട്ടോ, ചിലത് നല്ല ക്വാളിറ്റിയിൽ കിട്ടും. ഇതെന്തായാലും ഇങ്ങനത്തെ ടൈപ്പ് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്, അതും വേണം പറയാം. ഞാൻ ടോപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട് എന്താണ് എന്നല്ലാതെ ഇങ്ങനത്തെ സൽവാർ സെറ്റൊക്കെ ഇപ്പൊ അത് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ തന്നെ കാണാൻ. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ ഗൈസ്, ഇതാണ് ടോപ്പ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഒന്നാകെ നല്ലൊരു വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു സൽവാർ സെറ്റാണ്. അപ്പോ ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനാണ് ടോപ്പ് വരുന്നത്. അപ്പോ ഒരു എന്താ പറയാ ഗ്രീൻ, നമ്മളുടെ എന്ത് ഗ്രീനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കടും ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല ഒരു എന്താ പറയാ ഡാർക്ക് ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയാ ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണണമായിട്ടൊരു വർക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അത് മാത്രമല്ല മുൻപിലായിട്ട് ഇങ്ങനെ ഒരു ബട്ടൺസ് കൊടുക്കുന്നുണ്ട്. ബട്ടൺസ് നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാം, ഇതൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പം റൗണ്ട് നെക്കാണ് വരുന്നത്, ഇങ്ങനെ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. ഞാൻ ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം, അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി മനസ്സിലാവും. നമുക്കിത് എന്താ പറയാ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പ് എന്താ ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. കാരണം നല്ല സിമ്പിളും ആണ് കാണാൻ, നല്ല എന്താ പറയാ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുണ്ട് ഇട്ടിട്ട്.
അപ്പം എന്താണ് സ്ലീവ്സ് വരുന്നത് നോർമൽ സ്ലീവ്സ് ആണ് വരുന്നത്. കൈയിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്, ഒരു വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കൈയിന്റെ ഈ ഒരു ഭാഗമാണേലും കാണാനായിട്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ ടോപ്പ്. അപ്പം പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോളാണ്, ഷോളല്ല പാന്റ്. പാന്റ് നോർമൽ എന്താണ് പാന്റാണ്. നല്ല ലൈനിങ് ഒക്കെ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്നിട്ടുണ്ട് ഗൈസ്. സത്യമായിട്ട് ഞാൻ പറയാൻ അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ ആയിട്ട് നല്ല ലൈനിങ് ഒക്കെ വരുന്ന നോർമൽ പാന്റാണ്, അലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പൊ പിന്നെ ഇതിന് ഷാൾ എന്ന് പറയാൻ ഇതാ ഇങ്ങനെ ഒരു ഷാളാണ് കേട്ടോ. ഇതിന്റെ നല്ലൊരു എന്താ പറയാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഷാളാണെങ്കിലും നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഷാളാണ്. ഇതാ ഇങ്ങനെ ഇരിക്കും ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. നല്ലൊരു പ്രിന്റ്, നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. ഗ്രീനിൽ നല്ല പിങ്ക് കളർ പ്രിന്റ് ഒക്കെ വരുന്ന ഒരു ഷാളാണ്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് ചന്ദേരി സിൽക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് വരുന്നത്. ഞാൻ ഇങ്ങനത്തെ ഒരു ക്ലോത്ത് ഇത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട് പോണത്. ഇങ്ങനത്തെ ഒരു ക്ലോത്ത് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ നല്ലൊരു നല്ല ലൈറ്റ് വെയിറ്റ് ആയ ഒരു ഡ്രസ്സാണ് ഗൈസ്. അത്ര ഇതിന് എമൗണ്ട് വരുന്നുള്ളൂ. ഞാനിത് meesho വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് വെറും അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപക്ക് മാത്രം വാങ്ങിച്ചൊരു ഡ്രസ്സാണിത്. ആ ഒരു പ്രൊഡ ആ ഒരു എമൗണ്ടിനെക്കാട്ടിയും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഒരു ഡ്രസ്സാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആ ഒരു എമൗണ്ടിൽ ചിലപ്പെങ്കിൽ ഇത്രേ ഉള്ളൂ, അപ്പോൾ ചീപ്പ് പ്രൊഡക്റ്റ് ആണെന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നുമല്ല. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെന്ന് പറയാനായിട്ട് ഞാനിത് എക്സലിലായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സെയിം എനിക്കിത് ഇട്ടിട്ട് കുറച്ച് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ആക്കാനുള്ളൂ, ബാക്കിയൊന്നും ചെയ്യാനുള്ള ഫുള്ള് സെറ്റാണ്. അപ്പൊ ഞാനിത് ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും കേട്ടോ. ഇതിൽ ഒരുപാട് സൈസിൽ അവൈലബിൾ ആണ്. എക്സൽ ഉണ്ട്, എസ് ഉണ്ട്, M L L, X, double X L, triple X L, four X L ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സൈസസിൽ അത് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു സൽവാർ സെറ്റ് ആണ്. ഞാൻ നമുക്കൊന്ന് നോക്കി നോക്കാം. ഞാൻ കണ്ടിട്ടുണ്ട് ഓൾറെഡി, എനിക്ക് രണ്ടും നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ അതുപോലെ തന്നെ വെച്ചതാണ് കേട്ടോ. ഇതിലും ബോട്ടം ഷോള് ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇതിൻ ഇതൊരു ബ്രൗൺ കളറിലാണ് കേട്ടോ വരുന്നത് ഈ ഒരു ഡ്രസ്സ്. എനിക്ക് നല്ലൊരു എന്താ പറയാ നല്ല ഭംഗിയുണ്ട്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഒരു കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്, വർക്കൊക്കെ വരുന്നത് കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്ക്, വൈറ്റില് നല്ലൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. വീനക്കാണ് വരുന്നത്. ഇങ്ങനെ ഇടക്കിടക്ക് ഇതിന്മേ ചെറിയ ചെറിയ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഇതാ ഇങ്ങനെ നെക്കിൽ ഇങ്ങനത്തെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇടയിലിടയിലായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. അടിഭാഗത്ത് ഇങ്ങനാണ് കേട്ടോ വരുന്നത്. ഇതാ ഉണ്ടോ, ടോപ്പിന്റെ അടിഭാഗത്ത് എങ്ങാണ്ട് ഇങ്ങനെയാണ് വരുന്നത്, കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ സ്ലീവ്സ് നോക്കുകയാണെങ്കിൽ സ്ലീവ്സ് അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ നോർമൽ സ്ലീവ്സ് നോർമൽ സ്ലീവ്സ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതും ത്രെഡ് വർക്കാണ്. വൈറ്റിൽ നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതാവുമ്പോ നമുക്ക് നല്ല എന്താ പറയാ വിശ്വസിക്കാൻ പറ്റും, ഇത് പോവൊന്നുമില്ല. മറ്റേ എന്താ പറയാ നമുക്ക് എത്ര വാഷ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഇതേപോലെ തന്നെ ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയൊരു ഉപകാരം.
സിൽക്ക് ബ്ലെൻഡഡ് മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്, ഈ ഒരു സൽവാർ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എമൗണ്ട് ഞാൻ വാങ്ങിച്ചത് എത്രയ്ക്കാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാൻ നോക്കിയിട്ടില്ല. എക്സൽ സൈസിലാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല എന്താ പറയാ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് എന്താ പറയാ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇത്. ഞാൻ ഇട്ടിട്ട് അങ്ങ് കാണിച്ചിട്ട് ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട് കാണാനായിട്ട്. ഇങ്ങനെയാണ് ബാക്ക് ഭാഗം പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ്, കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇനി നമുക്ക് പാൻറ് നോക്കാം. ഇങ്ങനെയാണ് കേട്ടോ പാൻറ്റും വരുന്നത്. ഇതാണ് പാൻറ്, ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. അലാസ്റ്റിക് ടൈപ്പ് ആണ്. നല്ല നല്ല ക്വാളിറ്റിയാണ് ഗൈസ്. നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ അടിഭാഗത്തായിട്ട് പാന്റിന്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് വൈറ്റ് കളറിൽ. നമ്മളെ ടോപ്പിൽ ഉണ്ടായ അതേ വർക്ക് പാന്റിന്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നല്ല നമുക്ക് ഇടാനൊക്കെ നല്ല കംഫർട്ടാണ് കേട്ടോ. ടൈറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇനി ഇതിന് ഷാള് നോക്കാം കേട്ടോ. ഷാള് വന്നിട്ട് നെറ്റാണ്. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ പറയണം കേട്ടോ ഇതിൽ ഏതാണ് കൂടുതൽ എനിക്ക് സൂട്ട് ആവണമെന്ന്. അതുപോലെ തന്നെ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതാണ് ഷാള്, നെറ്റിലാണ് ഷാള് വരുന്നത്. അതിലും എന്താ പറയാ നമ്മൾ ടോപ്പിലൊക്കെ ഉണ്ടായ മാതിരി ചെറിയൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ്, അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ഒരു ഷാളാണ് കേട്ടോ. ആ നമുക്ക് ഇങ്ങനെ ഇടാം, ഇങ്ങനൊക്കെ ഇട്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റിയ അത്യാവശ്യം ലെങ്ത്, നന്നായിട്ട് ഹെവി ലെങ്ത് ഇല്ല, എന്നാലും അത്യാവശ്യത്തിനുള്ള ഒരു ലെങ്ത് ഒക്കെ ഉള്ള ഒരു ഷാളാണ്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് സിൽക്ക് ബ്ലെൻഡഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. കളർ എന്താണ് ഇതിന്റെ കളർ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്രൗണില് വൈറ്റ് കളർ ഒരു ത്രെഡ് വർക്ക് ഒക്കെ വരുന്ന ഒരു ഒരു ലുക്ക് എന്താണ് മോഡലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു പേഴ്സണലി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മറ്റതിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്. അത് കുറച്ചും കൂടി എന്താ പറയാ വർക്കൊക്കെ ഉള്ള ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ. അപ്പൊ ഞാനിത് meesho വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന അറുന്നൂറ്റി ഇരുപത്തി ആറ് രൂപക്കാണ്. എന്തായാലും നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സൽവാർ സെറ്റാണ് രണ്ടും കേട്ടോ. വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഉണ്ടാവും, കളറ് ഇളകി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊന്നും വരൂല. കാരണം നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അങ്ങനത്തെ ഒക്കെ ഒരു ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഗൈസ്, നമ്മൾ meesho വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് സൽവാർ സെറ്റാണ് ഇപ്പൊ കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് രണ്ടും പേഴ്സണലി പറയുകയാണെങ്കിൽ നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റി മെറ്റീരിയലൊക്കെയാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൽവാർ സെറ്റാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അറുന്നൂറ്റി സംതിങ്ങിനാണ് വരുന്നത് രണ്ട് സെറ്റും. അറുന്നൂറ്റി സംതിങ് ആ അതെ അറുന്നൂറ്റി സംതിങ്ങിനാണ് രണ്ട് സെറ്റും വരുന്നത്. എന്തായാലും അഫോർഡബിൾ റേറ്റ് ആണ്, സത്യം പറഞ്ഞാൽ എന്താണ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് തന്നെയാണ്. അപ്പൊ എന്തായാലും ഗൈസ് എന്തായാലും ഒന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലായിട്ട് കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക ഗൈസ്. ഇപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യുക, അതാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നമ്മളെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജസ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.